അസ്സലാമു അലൈക്കും dear friends, welcome back to my channel. നിങ്ങളിൽ അധികം പേരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു വെറൈറ്റി റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ കണ്ട ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഞാൻ ഇതിനു വേണ്ടി 1/2 കിലോ പച്ചമുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. വലിപ്പം കുറഞ്ഞ കുറച്ച് പുളിയുള്ള മുന്തിരി തന്നെ തിരഞ്ഞെടുക്കുക. ഈ മുന്തിരി ആദ്യം ഒന്ന് കഴുകിയ ശേഷം അതിലേക്ക് 1/2 സ്പൂൺ ഉപ്പ്, 1/4 സ്പൂൺ ബേക്കിംഗ് സോഡ, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത ശേഷം വെള്ളം ഒഴിച്ചു കൊടുത്ത് മിനിമം ഒരു അരമണിക്കൂർ കുതിർത്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഇതിന് മുകളിൽ ചേർത്തിരിക്കുന്ന പെസ്റ്റിസൈഡ്സ് ഒക്കെ മാറി കിട്ടുകയുള്ളൂ. അരമണിക്കൂറിന് ശേഷം വീണ്ടും 2 പ്രാവശ്യം കൂടി വെള്ളമൊഴിച്ച് നല്ലതുപോലെ കഴുകിയ ശേഷം മുന്തിരി ഓരോന്നായി അടർത്തിയെടുക്കുക. എന്തായാലും നമ്മൾ കടയിൽ നിന്ന് മുന്തിരി വാങ്ങുമ്പോൾ അത് പെട്ടെന്ന് കേടാകാതിരിക്കാനായി അതിൽ കെമിക്കലൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടാവും. ഇങ്ങനെയൊക്കെ ക്ലീൻ ചെയ്ത ശേഷം മാത്രം മുന്തിരി ഉപയോഗിക്കുക. ഇതിൽ വെള്ളത്തിന്റെ അംശം ഒട്ടും തന്നെ ഉണ്ടാവാൻ പാടില്ല. ഒരു കോട്ടൺ തുണിയുണ്ട് ഇതിലെ വെള്ളമയമെല്ലാം മാറ്റിക്കളയണം. വെള്ളമയമുണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കി ഒരുപാട് നാൾ സൂക്ഷിക്കാൻ പറ്റില്ല, അത് പെട്ടെന്ന് തന്നെ ചീത്തയായി പോവും. അതുകൊണ്ട് ഇതിലെ വെള്ളമയമെല്ലാം നല്ലതുപോലെ തന്നെ മാറ്റിയെടുക്കണം. മുന്തിരി കഴുകിയ ശേഷം കുറച്ച് സമയം കഴിഞ്ഞാണ് നമ്മൾ ഉണ്ടാക്കാൻ എടുക്കുന്നതെങ്കിൽ അതിലെ വെള്ളമൊക്കെ ഉണങ്ങിക്കോളും. ഉടനെ തന്നെയാണ് ഉപയോഗിക്കാൻ എടുക്കുന്നതെങ്കിൽ ഇതുപോലെ കോട്ടൺ തുണിയിലൊന്ന് ഉണക്കിയെടുക്കുക. മുന്തിരി ഓരോന്നായി എടുത്ത് മുകളിലായി ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. ഇങ്ങനെ വരഞ്ഞു കൊടുത്താൽ മസാലയെല്ലാം ഉള്ളിലേക്ക് നല്ലതുപോലെ പിടിച്ചോളും. നല്ല നീളമുള്ള മുന്തിരിയാണ് എടുക്കുന്നതെങ്കിൽ അത് 2 പീസായിട്ട് മുറിച്ചെടുത്താൽ മതി. ഇതിനിപ്പോ ഒരു മിനിമം നീളമേ ഉള്ളൂ, അതുകൊണ്ട് ഞാനൊന്ന് വരഞ്ഞു കൊടുക്കുന്നു മാത്രമേ ഉള്ളൂ.
മുഴുവൻ മുന്തിരിയും വരഞ്ഞു കൊടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഉണക്കമുന്തിരിയാണ്. ഇത് ഞാൻ വീട്ടിൽ തന്നെ പച്ചമുന്തിരി ഉണക്കിയെടുത്തതാണ്. ഇത് ഏകദേശം ഒരു 200 ഗ്രാം ഉണ്ട്. ഉണക്കമുന്തിരി വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. ചൂടായ ഒരു പാത്രത്തിലേക്ക് 100 മില്ലി നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണയ്ക്ക് പകരം മറ്റെണ്ണകളും ഉപയോഗിക്കുക. നല്ല ടേസ്റ്റ് കിട്ടുന്നതിനും കൂടുതൽ ദിവസം കേടുകൂടാതിരിക്കുന്നതിനും നല്ലെണ്ണ തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. എണ്ണ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുക. ഉപ്പും ബേക്കിംഗ് സോഡയും മഞ്ഞൾപ്പൊടിയും ചേർത്ത വെള്ളത്തിൽ അരമണിക്കൂർ കുതിർത്ത് വെച്ച ശേഷം കഴുകിയെടുത്ത് ഉണക്കിയെടുത്ത ഉണക്കമുന്തിരിയാണിത്. അതുകൊണ്ട് ഇനി കഴുകിയെടുക്കേണ്ട കാര്യമില്ല. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഉണക്കമുന്തിരിയാണെങ്കിൽ തീർച്ചയായും നല്ലതുപോലെ തന്നെ കഴുകിയെടുക്കണം. കഴുകിയെടുത്ത ശേഷം അതിലെ വെള്ളമയമെല്ലാം മാറ്റിയ ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. ഉണക്കമുന്തിരിയെല്ലാം നല്ലതുപോലെ തന്നെ വീർത്തു വരണം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം റോസ്റ്റ് ചെയ്തെടുക്കാൻ. എല്ലാ മുന്തിരിയും വീർത്തു വരുമ്പോൾ എണ്ണയിൽ നിന്നും കോരിയെടുക്കുക.
മുന്തിരിയെല്ലാം കോരിയെടുത്ത ശേഷം ബാക്കി വന്ന എണ്ണയിലേക്ക് അര സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുകെല്ലാം പൊട്ടിയ ശേഷം ഇതിലേക്ക് ഒരു 2 കുടം വെളുത്തുള്ളി അതിൻ്റെ തൊലിയെല്ലാം മാറ്റിയ ശേഷം ചെറുതായി ഒന്ന് ചതച്ചെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളി അരിഞ്ഞു കൊടുക്കുന്നതിനേക്കാളും ടേസ്റ്റ് കിട്ടും ഇതുപോലെ ചതച്ചെടുത്താൽ. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇതൊക്കെ വഴറ്റിയെടുക്കാൻ. ഒരു മീഡിയം സൈസ് ഇഞ്ചി ചെറുതായി അരിഞ്ഞ ശേഷം ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ഒക്കെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ വഴറ്റി കൊടുക്കുക. നല്ലെണ്ണ ആയതുകൊണ്ടാണ് ഇത് പതഞ്ഞു വരുന്നത്. ഇതിലേക്ക് ഒരു 10ഓ 12ഓ ഉണങ്ങിയ കാന്താരി മുളക് കൂടി ചേർത്ത് കൊടുക്കുക. പച്ചക്കാന്താരി മുളക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അതുമില്ലെങ്കിൽ 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുത്താൽ മതി. 2 വറ്റൽമുളക് ചെറുതായി മുറിച്ച് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നതായി തോന്നിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടി കരിഞ്ഞു പോകാതെ ഒരു 1-2 മിനിറ്റ് വഴറ്റിയെടുക്കുക. ഈ സമയമൊക്കെ ഫ്ലെയിം ലോ ടു മീഡിയത്തിലായിരിക്കണം. 2-3 തണ്ട് കറിവേപ്പില കൂടി ചേർക്കാം. കറിവേപ്പില മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം. ഒരുപാട് കളർ മാറുന്നത് വരെ വഴറ്റി കൊടുക്കണ്ട, ഇത്രയും മതി. ഈ ഒരു സമയം ഇതിലേക്ക് ബാക്കി മസാലകൾ ചേർത്ത് കൊടുക്കാം. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം മസാലകൾ ചേർത്ത് കൊടുക്കാൻ. 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പൊടികളൊക്കെ ഇങ്ങനെ വഴറ്റിയെടുക്കുന്ന സമയം കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. കരിഞ്ഞു പോയാൽ ഇതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. അര സ്പൂൺ ഉലുവാപ്പൊടി കൂടി ചേർക്കുക. ഉലുവ ചെറുതായി ഒന്ന് വറുത്ത ശേഷം പൊടിച്ചെടുത്തതാണ്. ഉലുവാപ്പൊടി കൂടുതലായി ചേർക്കരുത്, ഒരു കയ്പുരസം വരും. കൂടെ തന്നെ അര ടീസ്പൂൺ കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. ഇതിന് പകരമായി കട്ടക്കായം ഒന്ന് ചൂടാക്കിയ ശേഷം പൊടിച്ച് ചേർത്ത് കൊടുത്താലും മതി. 1-2 മിനിറ്റ് ഇളക്കി കൊടുത്താൽ മാത്രം മതി. മസാലയുടെ പച്ചമണം മാറി എണ്ണ ഇങ്ങനെ മോളിൽ തെളിഞ്ഞു വരണം. ഈ ഒരു സമയം ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളം പുളി വെള്ളത്തിൽ കുതിർത്ത് വെച്ച ശേഷം പിഴിഞ്ഞെടുത്ത് അരിച്ചെടുത്തതാണ്. ഇത് ചേർത്ത് കൊടുത്ത പുളിയും എരിവുമെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാനായി 2 ടേബിൾ സ്പൂൺ ശർക്കര പൊടിച്ച കൂടി ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ പുളിയും ശർക്കരയും എല്ലാം ചേർത്ത് തയ്യാറാക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 1.25 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ടേസ്റ്റ് നോക്കി ഉപ്പ് കുറവായി തോന്നിയ ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് വേണ്ടത് വിനിഗറാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ആപ്പിൾ സൈഡർ വിനിഗറാണ്. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന വിനിഗറിനേക്കാളും എപ്പോഴും നല്ലത് ഈ ആപ്പിൾ സൈഡർ വിനിഗറാണ്. ഏകദേശം ഒരു 100 മില്ലിയോളം വിനിഗറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് ഒരുപാട് നാൾ കേടുകൂടാതിരിക്കാനാണ് വിനിഗർ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് തിളച്ചു വരട്ടെ. ഇത് നല്ലതുപോലെ തിളച്ച് എണ്ണ തെളിഞ്ഞു വരുന്ന സമയം ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കുക. കടയിൽ നിന്ന് വാങ്ങുന്ന ഉണക്കമുന്തിരിയിൽ എന്തായാലും പെസ്റ്റിസൈഡ്സ് ഒക്കെ ചേർത്താണ് കിട്ടുന്നത്. മുന്തിരിക്ക് വിലക്കുറവുള്ളപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി സൂക്ഷിച്ചു വെക്കുക.
എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ആക്കിയ ശേഷം ഇതിലേക്ക് ഇനി നമ്മൾ മുറിച്ചു വെച്ചിരിക്കുന്ന പച്ചമുന്തിരി ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ ഉണക്കമുന്തിരിയുടെ കൂടെ പച്ചമുന്തിരി ഒരുമിച്ച് ചേർത്തുണ്ടാക്കിയാൽ സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. പച്ചമുന്തിരി ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അതിൽ വെള്ളത്തിന്റെ അംശം ഒട്ടും തന്നെ ഉണ്ടാവാൻ പാടില്ല. ഉണക്കമുന്തിരി മാത്രം വെച്ചും ഇങ്ങനെ ചെയ്തെടുക്കാം. ഇങ്ങനെ പച്ചമുന്തിരി കൂടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പച്ചമുന്തിരി ചേർത്ത ശേഷം ഒരുപാട് സമയം ഇളക്കി കൊടുക്കരുത്. പെട്ടെന്ന് തന്നെ ഈ പച്ചമുന്തിരി വാടിക്കിട്ടും. ഒരുപാട് സമയം വേവിച്ചാൽ അത് വെന്ത് കുഴഞ്ഞു പോവും. ഈ സമയം ഉപ്പ് നോക്കി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പലതരത്തിലുള്ള അച്ചാറുകൾ തയ്യാറാക്കാറുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ രുചിയിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണിത്. ഉണക്കമുന്തിരിയൊക്കെ കടയിൽ നിന്ന് വാങ്ങാതെ വീട്ടിൽ തന്നെ തയ്യാറാക്കി ഇങ്ങനെ അച്ചാറിട്ട് വെച്ചാൽ കൊച്ചു കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. ഒരു പ്രാവശ്യം നിങ്ങൾ ഇതുപോലെ അച്ചാറിട്ട് നോക്കിയാൽ പിന്നെ ഇത് നിങ്ങളുടെ ഫേവറേറ്റ് അച്ചാറായി മാറും. ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഇതിന്റെ ടേസ്റ്റ് എത്രമാത്രമായിരിക്കുമെന്ന്. എരിവും മധുരവും പുളിയും എല്ലാം ചേർന്നിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇത് ഉടനെ തന്നെ കഴിക്കാനും ടേസ്റ്റാണ്. 2 ദിവസം വെച്ചതിന് ശേഷം ഉപയോഗിച്ചാൽ കൂടുതൽ ടേസ്റ്റ് കിട്ടും. 2 ദിവസം വെക്കുമ്പോഴേക്കും നമ്മളിതിൽ ചേർത്തിരിക്കുന്ന എരിവും പുളിയും മധുരവും എല്ലാം മുന്തിരിയിൽ പിടിച്ച് നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ കിട്ടും. ഒട്ടും തന്നെ വെള്ളമയമില്ലാത്ത ഭരണിയിലോ ഗ്ലാസ് ബോട്ടിലോ സൂക്ഷിച്ചു വെച്ച് ഉപയോഗിച്ചാൽ എത്ര ദിവസം വേണമെങ്കിലും കേടുകൂടാതെ ഉപയോഗിക്കാം. നമ്മൾ ഇത് എടുക്കുന്ന സമയം നല്ല ഉണങ്ങിയ സ്പൂൺ കൊണ്ട് മാത്രം എടുത്താൽ എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതെ സൂക്ഷിച്ചു വെച്ച് ഉപയോഗിക്കാം. പുറത്തൊക്കെ പോകുന്നവർക്ക് കൊടുത്തുവിടാനും അടിപൊളി അച്ചാറാണ്. ട്രൈ ചെയ്ത് നോക്കിയ ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് മറക്കാതെ അറിയിക്കണേ. നിങ്ങൾ ഇതുപോലെ ഉണക്കമുന്തിരിയും പച്ചമുന്തിരിയും ചേർത്ത് ഒരു പ്രാവശ്യമെങ്കിലും അച്ചാറിട്ട് നോക്കൂ. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇത് ബിരിയാണിയുടെ കൂടെയോ നെയ്ച്ചോറിന്റെ കൂടെയോ അങ്ങനെ എന്തിന്റെ കൂടെയും കോമ്പിനേഷനായി കഴിക്കാൻ പറ്റിയതാണ്. നമ്മൾ പല സാധനങ്ങൾ കൊണ്ട് അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ രീതിയിൽ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത ശേഷം ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching.